ഹലോ എല്ലാ കൂട്ടുകാർക്കും filmy tech ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ വന്നിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ plus one കാർഡ് റിസൾട്ടിൻ്റെ കാര്യത്തിനെ പറ്റി സംസാരിക്കാനാണ്. അപ്പോൾ അതിനെപ്പറ്റി കുറേ ചർച്ചകൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. അപ്പോൾ കുറേ പേര് പറയുന്നുണ്ട് ഈ മാസം വരുമെന്ന്, കുറേ പേര് പറയുന്നുണ്ട് അടുത്ത മാസം വരൂല എന്ന്. അപ്പോൾ എന്താണ് സത്യം? കൃത്യമായിട്ടുള്ള ഡേറ്റ്, കൃത്യമായിട്ടുള്ള ടൈം ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി സംസാരിക്കാനാണ് ഇന്നത്തെ വീഡിയോ ഞാൻ വന്നിരിക്കുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ നിങ്ങൾ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഓരോ വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് പതിനായിരം സബ്സ്ക്രൈബേഴ്സ് ഉടൻ തന്നെ അടിക്കാനുള്ളതാണ്. അപ്പോൾ ഇനിയുള്ള കടമയെന്ന് പറഞ്ഞാൽ ഏഴായിരം സബ്സ്ക്രൈബേഴ്സാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രീ ആയിട്ട് ചെയ്തു തരാൻ പറ്റുന്നൊരു കാര്യമല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം, സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. അപ്പോൾ നമ്മുടെ plus one റിസൾട്ട് വരുന്ന ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തന്നെയാണ് എനിക്കിപ്പോഴും പറയാനുള്ളത്. പക്ഷേ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജൂൺ പതിമൂന്ന് അല്ലെങ്കിൽ ജൂൺ പതിനാറ് ഇതിനകത്ത് വരുമെന്നാണ് പറയുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞാൽ ജൂൺ പതിനഞ്ചാം തീയതി വരുമെന്നാണ്. പക്ഷേ ഇപ്പോൾ വന്നിരിക്കുന്ന റിപ്പോർട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജൂൺ പതിമൂന്നിനും പതിനാറിനും ഇടയിൽ റിസൾട്ട് വരുമെന്നാണ്. പിന്നെ കൺഫേം ആയിട്ടുള്ളൊരു ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ പത്തരയ്ക്കാണ്. പത്തരയ്ക്ക് ഉറപ്പായിട്ടും വരും എന്നാണ് പറയുന്നത് ഈ ഡേറ്റുകൾക്കിടയിൽ. അപ്പോൾ അതാണ് ഇപ്പോൾ വന്നിട്ടുള്ളൊരു ലേറ്റസ്റ്റ് റിപ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി ആരും കിടന്ന് അടി വയ്ക്കല്ലേ. പിന്നെ കുറേ എണ്ണം പറയണുണ്ട് ഞാൻ ഇതെല്ലാം ഉണ്ടാക്കി പറയണേന്ന്. എടാ, എനിക്ക് ഉണ്ടാക്കി പറഞ്ഞിട്ട് ഒന്നും നേടായില്ല. നിൻ്റെ അടുത്തൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി പറഞ്ഞിട്ട് എനിക്ക് എന്താണ് നേടാനുള്ളത്? ഒന്നും നേടായില്ല. നിങ്ങളൊന്നും പറ്റിച്ചിട്ടൊന്നും എനിക്ക് ഒന്നും നേടായില്ല. പിന്നെ നീയൊക്കെ വന്ന് എന്നെ കുറേ തെറി പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ടോ, ഏഹ് ഞാൻ മറ്റേ ഉടായ്പാണെന്ന് പറഞ്ഞുകൊണ്ടോ ഞാൻ വീഡിയോ ഇടണം നിർത്താനൊന്നും പോകണില്ല. ക്ഷമിക്കണം, നിങ്ങളുടെ അടുത്തല്ല ഞാൻ പറഞ്ഞത്. എന്നെ ഒരുപാട് കൂട്ടുകാർ വിളിക്കുന്നുണ്ട്, നല്ലവരായ ഒരുപാട് കൂട്ടുകാർ വിളിക്കുന്നുണ്ട്. എൻ്റെ അടുത്ത് അമ്മ പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്, നീ വഴിയെ നടന്നു പോകുമ്പോൾ പട്ടികൾ കുരയ്ക്കും. അപ്പോൾ നീ എന്താണ് ചെയ്യണമെന്ന് പറഞ്ഞാൽ അതിനെ കണ്ട് ഓടേ, അതിനെ കല്ലെടുത്തെറിഞ്ഞ് ഓട്ടിക്കുക, അങ്ങനെയൊന്നും ചെയ്യരുത്. നീ നിൻ്റെ കാര്യം നോക്കി മാന്യമായിട്ട് നടന്നു പോവുക. എന്നാൽ പട്ടി നിന്നെ ഒന്നും ചെയ്യൂല. നീ അതിനെ തിരിച്ച് പ്രതികരിക്കാൻ പോയാലേ അത് തിരിച്ച് പ്രതികരിക്കുകയുള്ളൂ, അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ അത് കുരച്ചിട്ട് അതിൻ്റെ പാട് നോക്കി പോകും എന്നാണ് എൻ്റെ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. അത് തന്നെ എനിക്കും ഇതേപോലത്തെ കമൻറ്റ് ഇടണമെന്നവരുടെ അടുത്ത് പറയാനുള്ളൂ. ഇത്രയുള്ള വീഡിയോ. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ കാര്യം നിങ്ങളുടെ കൂട്ടാൻ അറിയത്തില്ലെങ്കിൽ അവൻ കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത് എത്തുന്നതായിരിക്കും. അതുവരേക്കും.